നമുക്കപ്പോൾ കുറച്ച് ഫ്രൂട്ട്സ് പറിക്കാം. നല്ല മഴയായിരുന്നുകൊണ്ട് കുറച്ച് ദിവസത്തേക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് avocado യും അബിയും ചാമ്പയൊക്കെ റെഡിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ആദ്യം നമുക്ക് avocado തന്നെ പറിച്ചിട്ട് തുടങ്ങാം. നല്ല സെറ്റായിട്ട് നിൽക്കുന്നുണ്ട് avocado. ഒരെണ്ണം ലേശം വിണ്ടുകീറി പോയല്ലേ, ഇത് എടുക്കാണ്ടിരിക്കുന്ന നല്ലത്. പോട്ടെ, ഒരു avocado ഉണ്ട്. ഇവിടെ ഒന്ന് രണ്ട് സ്റ്റാർ ഫ്രൂട്ട്സും കൂടെ നല്ല വലുതായിട്ട് കാണുന്നുണ്ട്. അത് പഴുത്താണെന്ന് എനിക്ക് തോന്നുന്നു. സംഭവം ഇത് പറിച്ചു നോക്കാം. ഇതൊക്കെ പഴുത്ത് ഏകദേശം ഒന്ന് പഴുത്ത് വരുന്നുണ്ട്. കുറച്ച് ചാമ്പയ്ക്ക സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. മഴ ആയതുകൊണ്ട് വലിയ മധുരമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും കുറച്ചെണ്ണം ഒന്ന് പറിച്ച് നോക്കാം. ഒരുപാട് നിൽക്കുന്നല്ലേ, മൊത്തം കിളികളൊക്കെയാണ് കൊണ്ടുപോകുന്നത്. നല്ല റെഡിയായി സെറ്റായി നിൽക്കുകയാണ്. തൊടുമ്പോഴേ താഴെ പോന്നു. കാണുന്നില്ലേ, നല്ല കൊല കൊല കൊലയായിട്ടാണ് നിൽക്കുന്നത്. മുകളിൽ കുറച്ച് പഴുത്ത് റോസ് നിറത്തിൽ കിടക്കുന്നുണ്ട്. സംഭവം കണ്ടോ, നല്ല റോസ് നിറത്തിലേക്കായിട്ട് വരുന്നുണ്ട്. ഉള്ളിലേക്കൊക്കെ നല്ല വലുപ്പമുള്ള സാധനമുണ്ട്. പക്ഷെ പറിക്കാൻ ഒരു രക്ഷയില്ല. കാരണം ഇതിനകത്ത് കയറി പറിക്കണമെങ്കിൽ വലിയ പാടാ. നമ്മുടെ abiu നല്ല സൂപ്പറായിട്ട് രണ്ടെണ്ണം പഴുത്ത് നിൽക്കുന്നുണ്ട്. ആക്ച്വലി മൂന്നെണ്ണം ഉണ്ടായിരുന്നു. നമ്മൾ മഴ ആയതുകൊണ്ട് പറിക്കാൻ ശ്രമിച്ചില്ല. അത് കുറച്ച് കേടായി അങ്ങ് പോയി. ഇത് ജയൻ്റ് abiu ആണ്. നല്ല വൃത്തിയിൽ സൂപ്പറായിട്ട് പഴുത്തിട്ട് ആള് നല്ല സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പറിച്ചെടുക്കാം. ഇതാ ഒരെണ്ണം കിടു. അടുത്തതാ ഇവിടെയുണ്ട്. ജയൻ്റ് abiu നല്ല രണ്ടെണ്ണം നല്ല സൂപ്പറായിട്ട് നമുക്ക് പഴുത്ത് കിട്ടിയിട്ടുണ്ട്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, അത് മഴയത്ത് നിന്നിട്ട് ചീഞ്ഞ് പോയി. അപ്പം എന്തായാലും രണ്ടെണ്ണം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ മഴയ്ക്ക് മുമ്പായിട്ട് എന്തായാലും ഫുൾ കംപ്ലീറ്റ് വളമൊക്കെ കൊടുത്തിട്ട് തടമൊക്കെ മൂടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വളർച്ച എല്ലാ ചെടിക്കും കാണാം. എല്ലാത്തിനും നല്ല തളിരൊക്കെ വന്നിട്ട് നല്ല ഉഷാറായിട്ട് ചെടിയൊക്കെ വരുന്നുണ്ട്. വലിയ കേടൊന്നും കാണുന്നില്ല. ഇനിയിപ്പം കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് വേണം കുറച്ച് എന്താ പറയുക ഒന്നുകൂടെ വൃത്തിയാക്കി വളമൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടി. മഴയൊന്ന് തോർന്നിട്ട് വേണം. നല്ല മഴയാണ്.
ഇത് നമ്മുടെ ചൈനീസ് കമല ഓറഞ്ചാണ്. നമ്മൾ ആ ലാസ്റ്റ് വളം കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ വളർന്ന് കയറിയിട്ടുണ്ട്. നല്ല നാമ്പൊക്കെ വന്നിട്ട് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് കുറച്ചു കാലം കഴിയും കായ്ക്കാൻ വേണ്ടിയിട്ട്. എന്നാലും വളർച്ച നല്ല സാറ്റിസ്ഫൈങ് ആണ്. നമ്മുടെ വളത്തിൻ്റെ നല്ല രീതിയിൽ നല്ല പ്രയോജനം കിട്ടുന്നുണ്ട്. ഡാ നമ്മുടെ കുംക്വാറ്റ് orange നിറച്ചും കായ്ച്ചിട്ടുണ്ട്. മഴ ആയതുകൊണ്ട് കുറേ പൂവൊക്കെ കൊഴിഞ്ഞു പോയി, കുറേ കായ പിടിച്ചില്ല. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നൊരു മാസം കൊണ്ട് തന്നെ ഇത് നല്ല വൃത്തിയിൽ പഴുത്ത് സെറ്റായി കിട്ടും. ഇഷ്ടംപോലെ ഇവിടെ എല്ലാം കായ ഉണ്ടായിരുന്നു. ഇപ്പോഴും കായ വരുന്നുണ്ട് ചെറുതായിട്ട്. അതൊക്കെ ഈ മഴ കാരണം പിടിച്ച് കിട്ടുമോ എന്ന് എനിക്ക് സംശയമാണ്. സംഭവം ഇതാ എല്ലാ ബ്രാഞ്ചസിലും കായുണ്ട്. നമുക്ക് തൊലി അടക്കം തിന്നാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ഓറഞ്ചാണിത്. കണ്ടോ, ഇവിടെയൊക്കെ നല്ല രീതിയിലുണ്ട്. ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്, എല്ലാം മൊത്തം ചെടിയിൽ മൊത്തത്തിൽ നമുക്ക് കുംക്വാറ്റ് പിടിച്ചിട്ടുണ്ട്. പുതിയത് പിടിച്ചു വരുന്നുണ്ട്. കുറേ പൂ വന്നിട്ട് കൊഴിഞ്ഞു പോയി മഴ കാരണം. നമ്മുടെ japan pera അത്യാവശ്യം നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുണ്ട്. കായ പിടിക്കുന്നുമുണ്ട് ഇഷ്ടം പോലെ. കുറേയൊക്കെ വലുതായിട്ടുണ്ട്. എന്നാലും വിളഞ്ഞ് പഴുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു 1-2 മാസം കൂടി എടുക്കും. നല്ലപോലെ കായ വരുന്നുണ്ട്. കുറേ പൂക്കളുണ്ട്, കുറേ ചെറിയ കായകൾ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ സാധനം കായ്ച്ചിട്ട് കിട്ടുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. നമ്മുടെ ചൈനീസ് കമല ഓറഞ്ചാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വളമിട്ടതിന് ശേഷം നല്ല രീതിയിലൊരു വളർച്ച കിട്ടിയിട്ടുണ്ട്. പ്രൂണിങ് ഒക്കെ ചെയ്ത് സെറ്റാക്കി നിർത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ റെഡ് ഹൈബ്രിഡ് ജബോട്ടിക്കാബ എടുത്തത്. അതും പ്രൂണിങ്ങിന് ശേഷം വളമൊക്കെ ഇട്ട് അടിപൊളിയായിട്ട് നിൽക്കുകയാണ്. നല്ലപോലെ നാമ്പുകളൊക്കെ വന്നു. നമ്മുടെ റൂബി റെഡ് longan ഇതും പക്ഷേ നല്ല രീതിയിൽ രണ്ട് പൂക്കളൊക്കെ വന്ന് ആയായിരുന്നു. ഈ മഴ കാരണം എല്ലാം കൊഴിഞ്ഞു പോയി. അതിപ്രാവശ്യം ഇനിയിപ്പോൾ പ്രതീക്ഷിക്കുന്നേ ഇല്ല. ഈ നമ്മുടെ ജാവ ജാമുൻ ഇതും പ്രൂണിങ് കഴിഞ്ഞതിന് ശേഷം ആൾ കയറി വരുന്നുണ്ട് ഉഷാറായിട്ട്. അതുപോലെ നമ്മുടെ എന്താ പറയുക സ്ട്രോബെറി പേര. സ്ട്രോബെറി പേര എനിക്ക് പഴം കിട്ടിയായിരുന്നു ഒരെണ്ണം. നല്ല ടേസ്റ്റുള്ള പഴമാണ്. പുതിയ പുതിയ കായലും പൂക്കളൊക്കെ ഇഷ്ടംപോലെ ഇതിനകത്ത് വരുന്നുണ്ട്. മഴ ആയതുകൊണ്ട് കൊഴിഞ്ഞു പോകാതിരുന്നാൽ മതിയായിരുന്നു. ഇത് നമ്മുടെ ആ ഒരു ജയൻ സപ്പോർട്ടയോ ക്രിക്കറ്റ് ബോൾ സപ്പോർട്ട് എന്നൊക്കെ പറയുന്നത്, അതിനകത്ത് ഒരുപാട് കായകളുണ്ട്. ഇഷ്ടംപോലെ കായ പിടിച്ചിട്ടുണ്ട്. എല്ലാ ബ്രാഞ്ചസിലും കായുണ്ട്. പക്ഷേ കായകളെ താങ്ങാനുള്ള ഒരു കരുത്ത് ഈ ഒരു ചെടിയുടെ ബ്രാഞ്ചസിനൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് എത്രത്തോളം ഇത് സർവൈവ് ചെയ്യുന്ന അറിയില്ല. പിന്നെയുള്ളത് നമ്മുടെ ഡയമണ്ട് റിവർ longan. ഇവൻ ഇതുവരെ ഒന്നും പൂത്തിട്ടും കായ്ച്ചിട്ടൊന്നുമില്ല. നോക്കാം എന്തായാലും പ്രൂണിങ് ഒക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്. വളത്തിൻ്റെയൊക്കെ ഒരു ഉഷാറിലിങ്ങനെ കയറി വരുന്നുണ്ട്. ബാക്കിയെല്ലാം നല്ല രീതിയിൽ കയറി വരുമെന്ന് വിചാരിക്കാം.
നമുക്കിതാ ഇന്നത്തെ ജസ്റ്റ് ഒന്ന് പറമ്പിലേക്ക് ഇറങ്ങിയപ്പോൾ കിട്ടിയ ഫ്രൂട്ട്സാണ്. അധികമൊന്നുമില്ല, 2 avocado ഉണ്ട്, 2 abiu ഉണ്ട്, കുറച്ച് ചാമ്പയുണ്ട്, സ്റ്റാർ fruits ഉണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങൾ നമുക്കിന്ന് കിട്ടിയിട്ടുണ്ട്. ഇങ്ങനെ എപ്പോഴെങ്കിലും പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് സംഭവം കിട്ടും. ഇനിയിപ്പോൾ അടുത്ത് നമുക്ക് കിട്ടാനുള്ളത് നമ്മുടെ കുംക്വാറ്റ് ഓറഞ്ചും അവക്കാഡോയും പേരക്കയൊക്കെയാണ് നമുക്ക് അടുത്തത് കിട്ടാനുള്ളത്. എന്തായാലും ഇങ്ങനെ കിട്ടുന്ന ഒരു സന്തോഷമല്ലേ പറമ്പിലേക്ക് ഇറങ്ങുമ്പോൾ. അപ്പം ഞാനും ജിമ്മിയും കൂടെ ഫ്രൂട്ട്സൊക്കെ പറിച്ചിട്ട് പതുക്കെ വീട്ടിലേക്ക് ഇറങ്ങുകയാണ്. അവൻ അവൻ്റെ വഴിക്ക് പോയി. നമ്മുടെ apple പ്ലാന്റ്സ് ഇവിടെ പ്രൂണിങ് ഒക്കെ കഴിഞ്ഞ് നല്ല ഉഷാറായിട്ട് കയറി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു പൂ വന്നായിരുന്നു, പക്ഷേ ഈ മഴയത്ത് അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. അതൊന്നും ഇനിയിപ്പം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനൊക്കെ നമ്മുടെ ഓറഞ്ചിൽ ഒരു 2-3 orange ഉണ്ടായിരുന്നത് പഴുത്തിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. പിന്നെ ഇലയൊക്കെ മഞ്ഞയായിട്ട് വരുന്നത് എന്താ കാരണം എന്ന് എനിക്കറിയില്ല. വളത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ഒന്നും സംഭവമാണെന്ന് തോന്നുന്നില്ല. വേറെ എന്താണ് സംഭവം എന്ന് മനസ്സിലാവുന്നില്ല. orange ഒരു 4 ഉണ്ട്, അതൊന്ന് പഴുത്തതിന് ശേഷം പറിക്കാം. അപ്പം നമുക്ക് നമ്മുടെ ഈ abiu ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. നമ്മളിത് പുറത്തുനിന്ന് കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ പറമ്പിൽ നിന്ന് പഴുത്തിട്ട് ആദ്യമായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഓ, 2 കുരുണ്ട് കേട്ടോ അതിനകത്ത്. എനിക്ക് തോന്നുന്നു ആ മഴ കൊണ്ടതിൻ്റെ ചെറിയൊരു കേട് സൈഡിൽ പറ്റിയിട്ടുണ്ട്. ബാക്കി നമുക്ക് എന്തായാലും കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയാം. എന്തായാലും abiu ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കട്ട് ചെയ്തപ്പോൾ നമുക്ക് 2 കുരു കിട്ടി. കഴിഞ്ഞ പ്രാവശ്യം ഒരെണ്ണം നമ്മൾ കട്ട് ചെയ്ത് ഒരു കുരുവാണ് കിട്ടിയത് അല്ലേ? ഒരു കുരുവാണ് കിട്ടിയത്. പക്ഷെ അത് കുറച്ച് കേടായി പോയത് നമുക്ക് കഴിക്കാൻ പറ്റിയില്ല. ഇത് നമ്മൾ കട്ട് ചെയ്തപ്പോൾ 2 കുരുവുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനമാണ്. കഴിച്ചു നോക്കട്ടെ എന്തായാലും എന്താ ഇതിൻ്റെ അവസ്ഥ എന്ന്. സംഭവം നമുക്കിങ്ങനെ ഒരു സ്പൂൺ എടുത്തിട്ട് ഐസ്ക്രീം സ്കൂപ്പ് ചെയ്യുന്ന പോലെ സ്കൂപ്പ് ചെയ്ത് കഴിക്കാം. നല്ല മധുരമുണ്ട്. ഞാൻ ഇത്രയും മധുരം എക്സ്പെക്ട് ചെയ്തിട്ടില്ല. നല്ല മധുരമുണ്ട്. നല്ല ജ്യൂസി ആയിട്ടുള്ള ഫ്ലഷ്. വേറെ ഒരു ടേസ്റ്റ് വ്യത്യാസവുമില്ല. എവിടെയോ ഒരു എല്ലാവരും പറഞ്ഞ പോലെ ഇളനീരിൻ്റെ ഒരു ചെറിയൊരു ടേസ്റ്റാണോ ഒരു സ്മെല്ലാണോ നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാവരും പറമ്പിൽ മസ്റ്റായിട്ട് നടേണ്ട ഒരു ഫ്രൂട്ട് പ്ലാന്റ്സ് തന്നെയാണ് abiu. നല്ല നല്ല രസമുണ്ട് കഴിക്കാൻ. കറക്റ്റായിട്ട് നമുക്കിതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ, ഡിഫൈൻ ചെയ്യാൻ പറ്റുന്നില്ല. ഇളനീരിൻ്റെ ഉണ്ട്, വേറെ എന്തോ ഒരു സംഭവമുണ്ട്, എന്തോ ഒരു ഐസ്ക്രീമിൻ്റെയോ എന്തോ ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഭയങ്കര നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മണവും രുചിയാണ്.
നല്ല മധുരമുണ്ട്, സൂപ്പർ. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോസ്. അപ്പം നല്ലൊരു മഴക്കാലം എല്ലാവർക്കും ആശംസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.